പിശാചിൻ്റെ വിശ്വാസവും നമ്മുടെ വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പിശാചിൻ്റെ വിശ്വാസത്തെ പ്രവൃത്തി മൂലം നീതീകരിക്കാൻ പിശാച് റെഡിയല്ല. മനസ്സിലായില്ലേ? പക്ഷെ നമ്മുടെ വിശ്വാസത്തെ പ്രവൃത്തി മൂലം നീതീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. അഥവാ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ പ്രവൃത്തി മൂലം നീതീകരിക്കുമ്പോൾ മാത്രമാണ് വിശ്വാസ പിശാചിൻ്റെ കേവല വിശ്വാസത്തിൽ നിന്ന് ദൈവബന്ധ വിശ്വാസത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ പ്രവൃത്തിയും കൃപാവര പ്രവൃത്തികൾ പ്രത്യേകിച്ച് വിശ്വാസ പ്രവൃത്തികളാണ്. നമ്മുടെ കൃപാവര പ്രവൃത്തികളില്ലേ, കൃപാവര പ്രവൃത്തികളെല്ലാം ഇപ്പോഴ് പ്രവൃത്തിയും വിശ്വാസം മൂലമാണല്ലേ എപ്പോഴും. യാക്കോബ് അങ്ങനെ എപ്പോഴും പറയും, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് പറയും. ഇത്തരം നിർജീവ പ്രവർത്തികളിൽ നിന്ന് നിങ്ങൾ വിടുതൽ പ്രാപിക്കണമെന്ന് പൗലോസ് പറയും. എന്താ കാര്യമെന്നറിയാവോ? നിർജീവ പ്രവർത്തികളെന്നാ പറയുക. പ്രവർത്തികളെ തന്നെ ബൈബിള് ഒരു നാലായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് നിർജീവ പ്രവർത്തികൾ. പൗലോസ് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. നിർജീവ പ്രവർത്തികളെക്കുറിച്ച് പഴയ നിയമത്തിലുണ്ട്. പ്രവർത്തികൾ നമ്മൾ ചെയ്യും, പക്ഷെ ചിലത് ജീവനുള്ള പ്രവൃത്തിയാകും, ചിലത് ജീവനില്ലാത്ത പ്രവൃത്തിയാകും. സൽപ്രവൃത്തി തന്നെ ജീവനുള്ളത് കൊണ്ട് ജീവനില്ലാത്തത് കൊണ്ട്. ഐസയ നമ്മൾ അറുപത്തിനാല് ആറൊക്കെ വായിക്കുമ്പോൾ ഐസയ പറയും, സൽപ്രവർത്തികൾ ചിലതെല്ലാം മലിനവസ്ത്രം പോലെയാണെന്ന് പറയും. അതാണ് പൗലോസിൻ്റെ നിർജീവ പ്രവൃത്തി, ജീവനില്ലാത്ത പ്രവൃത്തി. സൽപ്രവർത്തികളാണ് ചെയ്യണത്, പക്ഷേ മലിന വസ്ത്രം പോയി. ഇപ്പം നമ്മളൊരു സാരി ഒരാളിന്, നിങ്ങളുടെ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരു സാരി കൊടുത്തു. നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ അവർ പറഞ്ഞ് ഇത് വാങ്ങിച്ചിട്ട് രണ്ടേ ഉടുത്തിട്ടുള്ളൂ എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ക്ലീനിൽ കൊടുത്താൽ ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മൾ നമ്മൾ ഉദ്ദേശിക്കും ഈ സാരി കൊടുത്ത കക്ഷി നല്ല സാരിയാണ് കൊടുത്തത്, തൊള്ളായിരം രൂപയുടെ സാരി, അത്യാവശ്യം എത്ര കുഴപ്പമില്ലാത്ത സാരിയാണ്. പക്ഷെ അപ്പോൾ നമുക്ക് തോന്നും ഒന്നുമില്ലെങ്കിൽ പള്ളിയിൽ പോകാനൊരു കൂട്ടെങ്കിലും ആയില്ല എന്നും അവിടെ വെച്ച് പണി കിട്ടും. ആ പ്രവൃത്തി നിർജീവ പ്രവൃത്തിയായി മാറി. കാര്യം വെസ്റ്റഡ് ഇൻട്രസ്റ്റ് എൻ്റെ അകത്തുണ്ട്. ഈ സാരി കൊടുത്ത കക്ഷി അയൽവാസിയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഒന്നുമില്ലെങ്കിൽ പള്ളി പോകാനൊരു കൂട്ടെങ്കിലും ആയില്ല എന്ന് സത്യമാണ്. അപ്പോൾ ആ പ്രവൃത്തി നിർജീവ പ്രവൃത്തിയാവും. ഇനി ചില പ്രവൃത്തികൾ ചില പ്രവൃത്തി സൽപ്രവൃത്തികൾ ഇപ്പോൾ ഈ നമ്മുടെ എന്തെങ്കിലും താല്പര്യങ്ങൾ, ഇപ്പോൾ പാപത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളില്ലേ, മനുഷ്യൻ പാപത്തിലാണ് ജീവിക്കണത്, പക്ഷേ സൽപ്രവൃത്തികൾ ചെയ്യും. ചില ആൾക്കാർ രജിസ്റ്റർ മാരേജ് ചെയ്ത് ഔട്ട് പോസ്റ്റും പല പെണ്ണുങ്ങളടുത്ത് പോകണ ചില ഭർത്താക്കന്മാരുണ്ടല്ലോ. എന്നിട്ട് എല്ലാ കല്യാണ പാട്ടിലും കാണും, മരണപ്പാട്ടിലും കാണും, ചോപ്പട്ടി മേടിക്കാൻ പോകും, കുറേ പരിപാടിയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ നമ്മൾ എന്ത് നല്ല മനുഷ്യനാണ്. അപ്പോൾ മറ്റുള്ളവർ കുഴപ്പമില്ല, മൂന്ന് ഭാര്യമാരുണ്ടെന്നേ കുഴപ്പമുള്ളൂ. അത് ഇങ്ങനെ നല്ല മനുഷ്യന്മാർ കുറേ നാട്ടിൽ നടക്കുന്നുണ്ട്.
അതായത് മരിപ്പിന് നമ്മൾ മരിപ്പം മരിച്ചെന്ന് കേട്ടാൽ മതി, ആ കക്ഷി അവിടെ വന്ന് ലാൻഡ് ചെയ്യാൻ ഉടനെ പിന്നെ പന്തലിടുകയോ അല്ലെങ്കിൽ ഈവൻറ്റ് മാനേജ്മെൻറ്റിനെ ഇപ്പം ഇപ്പം മരിപ്പെല്ലാം ഈവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കാൻ പോകണല്ലോ. എന്ത് പരിപാടിയാണ് പുള്ളി അവസാനം വരെ ഉണ്ടാകും കേട്ടാ. അത് കല്യാണത്തിനായാലും വിളിച്ചില്ലാലും കൊള്ളാം, പുള്ളി അവിടെ ചെന്നിട്ട് തിരക്കും. നമുക്ക് വലിയ ആശ്വാസമാണ്, ഇങ്ങനൊരു മനുഷ്യനുണ്ടല്ലോ നാട്ടിലെന്ന്, ഒരു കുഴപ്പമില്ലാത്തതാണ്. പക്ഷെ എന്താണ് ചെയ്യണ കാര്യം? എന്താ പുള്ളി ഓരോ ദിവസവും ഓരോ വീട്ടിലാണ് കിടന്നുറങ്ങണത്. അതാണ് മ്ലേച്ഛമായ പ്രവൃത്തി, മലിന വസ്ത്രം എന്ന് പറയുന്നത്. നിങ്ങളുടെ സൽപ്രവൃത്തികൾ, അതായത് ഉള്ള പലി കൊള്ളപ്പലിശ മുഴുവനും കാണിക്കും, ആർത്തയ്ക്ക് ഉപയോഗത്തില്ല, ലോകം മുഴുവൻ ബ്ലേഡ് കൊടുക്കും, എന്നിട്ട് എല്ലാത്തിനും പൈസ ഇടും, എല്ലാവരോടും സ്നേഹമായിട്ട് കിട്ടും. പക്ഷേ കാശ് പലിശ തരാനുള്ളവരോട് മാത്രം സ്വന്തം നിറം കാണിക്കും. എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, പക്ഷേ കാശ് കൊടുത്തിട്ട് പലിശ കിട്ടാത്ത ആൾക്കാരില്ലേ, അവരാണ് തന്നക്കും തള്ളക്കൊക്കെ വിളിക്കണത്, വേറെ കുഴപ്പമൊന്നുമില്ല. വേറെ എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ചിലപ്പോൾ ഇതുപോലെ എന്തെങ്കിലും തരികിട പരിപാടി വെച്ചുകൊണ്ട് സൽപ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളോർക്കും നാട്ടുകാരുടെ മുമ്പിൽ പക്ഷേ മനുഷ്യനെ പറ്റിക്കാൻ ഇതൊക്കെ മതി. പക്ഷേ അതിനെക്കുറിച്ചാണ് അറുപത്തിനാല് ആറ് പറയണത്, നിങ്ങളുടെ സൽപ്രവൃത്തികൾ ഋതുവായ സ്ത്രീയുടെ മലിന വസ്ത്രം പോലെയാണെന്ന്. പഴയ മൂത്തയുടെ ബൈബിളിൽ നല്ല സുന്ദരമായിട്ട് കിടപ്പുണ്ട്, ഋതുവായ സ്ത്രീയുടെ മലിന വസ്ത്രം പോലെയാണ്. പി എസ് സിക്കാരൻ അത് എഡിറ്റ് ചെയ്ത് ഋതുവായ സ്ത്രീ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ് നിങ്ങളുടെ സൽപ്രവൃത്തികൾ, അതായത് പാപത്തിൽ ജീവിക്കുന്ന ആൾക്കാരുടെ സൽപ്രവൃത്തികൾ എന്താണത്? അത് മലിന വസ്ത്രം പോലെയാണെന്ന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിശ്വാസത്തെ നീതീകരിക്കാൻ വേണ്ടിയാണ്, വിശ്വാസം പ്രവൃത്തി കൊണ്ടാണ് നീതീകരിക്കേണ്ടത്. എന്താ പ്രശ്നമെന്നറിയാമോ? എങ്ങോട്ടാ സഭയിൽ എങ്ങോട്ടാ പരിശുദ്ധാത്മാവ് നമ്മളെ വലയിപ്പി കൂട്ടിക്കൊണ്ട് പോകണമെന്നറിയാവോ? അതായത് കൃപ എന്ന് പറഞ്ഞാൽ എന്തിനാ? അധ്വാനിക്കാൻ വേണ്ടിയുള്ളതാണ്. അനുഗ്രഹം അധ്വാനിക്കാൻ വേണ്ടിയുള്ളതല്ല, അത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. അനുഗ്രഹം ഭൗതിക ആനുകൂല്യങ്ങളാണ്. അതെന്തിനു വേണ്ടിയാണ്? അത് നമുക്ക് ഭൗതിക മെയിൻ്റനൻസിനുള്ളതാണ്. പക്ഷെ കൃപ എന്തിനുള്ളതാണ്? അധ്വാനിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്ത്, ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്ത്, മറ്റെല്ലാവരെയും കൂടുതൽ ഞാൻ അധ്വാനിച്ചു, ഞാനല്ല എന്നിലുള്ള ദൈവകൃപ. ഒന്ന് പറഞ്ഞ്, മറ്റെല്ലാവരെയും കൂടുതലായി
മറ്റെല്ലാവരേക്കാളും കൂടുതലായി ഞാൻ അധ്വാനിച്ചു, ഞാനല്ല എന്നിലുള്ള ദൈവകൃപ.
ഞാൻ അധ്വാനിച്ചു, ഞാനല്ല എന്നിലുള്ള ദൈവകൃപ. അപ്പൊ എന്നിലുള്ള ദൈവകൃപ എന്നാ പറയണത്? ഒന്ന് പറഞ്ഞേ,
എന്നിലുള്ള ദൈവകൃപ.
എന്താ ദൈവകൃപ? ശക്തിയാ. എന്താ ദൈവകൃപ? ദൈവത്തിൻ്റെ ശക്തിയാ.
നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ വചനം ദൈവത്തിന് ശക്തിയാണെന്ന് ഇന്നലെ റോമ ഒന്ന് പതിനാറ് കണ്ടില്ലേ? അതുപോലെ കൃപ എന്താണ്? ഇപ്പം രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പത്ത്, ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കണത്. അത് പറഞ്ഞേ,
ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നത്.
ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്.
ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്.
ഞാൻ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്.
എന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ
എന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ
എന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ
ഞാൻ ആഗ്രഹിക്കുന്ന കൂടുതലായി
ഞാൻ ആഗ്രഹിക്കുന്നതിൽ കൂടുതലായി
ഞാൻ ആഗ്രഹിക്കുന്നതിലും കൂടുതലായി
നൽകാൻ കഴിവുള്ള ദൈവത്തിന്
നൽകാൻ കഴിയുന്ന ദൈവത്തിന്
നൽകാൻ കഴിവുള്ള ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
മഹത്വമുണ്ടായിരിക്കട്ടെ. സ്തുതിക്കട്ടെ.
മഹത്വമുണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതി. കൈകളടിച്ചുകൊണ്ട് പാടാം. കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതി. ശക്തിയോട് ചേർന്ന് കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മൾ രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് പത്ത് പറഞ്ഞത് എന്താണ്? ഇപ്പോൾ പൗലോസപ്പോസ്തലൻ പറഞ്ഞത്, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അഹങ്കരിക്കാതിരിക്കാൻ അവിടുന്ന് എനിക്കൊരു മുള്ളു തന്നിരിക്കുന്നു. പിശാചിൻ്റെ ഈ ദൂതൻ എന്നെ വിട്ടുപോകണമെന്ന് കണ്ണുനീരോടെ ഞാൻ മൂന്ന് പ്രാവശ്യം അപേക്ഷിച്ചു. അപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, കർത്താവ് എന്നോട് പറഞ്ഞു, my grace is sufficient for you. ഞാൻ നിൻ്റെ ഈ മുള്ളും വേദനയും ഒന്നും എടുത്ത് മാറ്റാൻ പോണില്ല, but I will give my grace. ഞാൻ നിനക്ക് എൻ്റെ കൃപ തരും. അപ്പോഴെന്താണ്? It is sufficient. Bible ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വളരെ ഹൃദ്യവും മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനിൽ പ്രിസൈസായിട്ട് ഷാർപ്പ് ഉപയോഗിച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ എന്താ പറയണത്? പിശാസിൻ്റെ ഈ ദൂതൻ, അയാ അങ്ങേരുടെ ഗ്യാസ്ട്രിക് അൾസറിനെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രന്മാർ പറയണത്. അദ്ദേഹം പറയുന്ന കുടൽ അനുഭവിച്ചിരുന്ന മുള്ള് സമയത്ത് ഭക്ഷണം കഴിക്കാതെ ഉണ്ടാക്കിയ കുറേ കുടൽ രോഗങ്ങളാണ്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ തല കറങ്ങുകയും കണ്ണും മയങ്ങി ആൾ താഴെ വീഴുകയും ചെയ്യുന്ന ഗുരുതരമായ അൾസർ രോഗമാണ്. അത് കാരണം അത് ഒറ്റക്ക് നടന്ന് വേല ചെയ്തും പക്ഷെ എന്ത് ദൈവവചനം പ്രസംഗിച്ച സമയത്ത് ഭക്ഷണം കഴിക്കാതെ ഉണ്ടാക്കിയ അസുഖമാണ്.
അതൊന്ന് സുഖപ്പെടുത്തി തരാൻ വേണ്ടി കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ നല്ല ചങ്കൂറ്റമുള്ള ഒരാളാണ്. പക്ഷേ നിലവിളിച്ച് പോയെന്ന് പറയുമ്പോൾ എന്തുമാത്രം വേദന തോന്നിക്കാണ് പൗലോസിന്. പൗലോസ് അങ്ങനെ നിലവിളിക്കുന്ന ആളല്ല. എന്തെല്ലാം ഇഷ്യൂ ഉണ്ടായാലും പിടിച്ചു നിൽക്കുന്ന ആളാണ്. ആൾ കരഞ്ഞെന്ന് പറയുമ്പോൾ ആൾ കരഞ്ഞെന്ന് പറയുമ്പോൾ കലശലായ വേദന, കുടൽ കീറണ പോലുള്ള വേദന അനുഭവിച്ച് കാണും. ഞാൻ കരഞ്ഞു എന്ന് പറഞ്ഞ്, ഞാൻ കരഞ്ഞു കർത്താവിൻ്റെ അടുത്ത്, എന്നെ ഇതൊന്ന് വിട്ടു തരാൻ വേണ്ടി ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോഴവൻ എന്നോട് പറഞ്ഞു, കരയണ്ട, my grace is sufficient for you. ഇത് ഇതിൻ്റെ അപ്പുറവും ചെയ്യാൻ I will give my grace, ഞാൻ നിനക്കെൻ്റെ കൃപ തരും, എന്നാൽ ശക്തി തരും. എന്നിട്ട് കൃപ, നിനക്കെൻ്റെ കൃപ മതി എന്ന് പറഞ്ഞതിന് ശേഷം മറ്റേ സ്ത്രീയോട് എന്താ പറഞ്ഞത്? ഈ വെള്ളം കുടിക്കുന്നവന് മതിയാവത്തില്ല. ആ വാക്ക് വളരെ പതിനാ നാല് മൂന്ന് അഞ്ച് ഭർത്താക്കന്മാരുടെ സ്ത്രീയോട് എന്താ പറഞ്ഞത്? അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ള ആൾ ഭർത്താവല്ല, ഇനി വരാൻ പോണ ആളെ നിനക്ക് മതിയാവത്തില്ല. ലോകത്തിൻ്റെ ഉപയോഗങ്ങളെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മരണം വരെ മതിയാവത്തില്ലാത്ത അന്തർദാഹങ്ങളുണ്ടാവും. ഇപ്പോഴെന്താ പറഞ്ഞത്? ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നതിന് ഒരിക്കലും ദാഹിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ? തിരുനാളിൻ്റെ മഹാദിനത്തിൽ ഏഴ് മുപ്പത്തേഴ് യോഹന്നാൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു, whom do you thirst, come to me. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുത്ത് വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്ന ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. അതാണ് അവൻ നൽകുന്ന വെള്ളം. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. ഹല്ലേലൂയ.
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, ജീവജലത്തിനരുവിയായി
യേശുവേ.
നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ,
സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ, സ്നേഹാഗ്നി
പടരണമേ,
സ്നേഹാഗ്നി ജ്വാലയായി
ജ്വാലയായി
എന്നിൽ കത്തി പടരണമേ,
എന്നിൽ കത്തിപ്പടരണമേ.
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, ജീവജലത്തിൻ
ഒഴുകണമേ,
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, സ്നേഹജ്വാലയ പടരണമേ,
സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ, സ്നേഹാഗ്നി ജ്വാലയായി
സ്നേഹാഗ്നി ജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ.
ആത്മാവേ
ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, എൻ ഹൃദയത്തിൽ വാഴും ആത്മാവേ, എൻ ഹൃദയത്തിൽ വാഴും ആത്മാവേ, നിറയണമേ എന്നിൽ നിറയണമേ, നിറയണമേ എന്നിൽ നിറയണമേ.
പരിശുദ്ധ
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, അപ്പോഴ് ഞാൻ തരുന്ന വെള്ളം എന്ന് പറയണത് ഇനിയും ദാഹിക്കത്തില്ല എന്ന് ഈശോ പറഞ്ഞത് എന്തിനെക്കുറിച്ചാ? തിരുനാളിൻ്റെ മഹാ നാല് പതി യോഹന്നാൻ നാല് പതിമൂന്നിൽ ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവനെ ഇനിയും ദാഹിക്കത്തില്ല എന്ന് പറഞ്ഞത് എന്തിനെക്കുറിച്ചാ? അവനിന് അവനിൽ വിശ്വസിക്കുന്നവരെ സ്വീകരിക്കാനിരുന്ന ആത്മാവിനെക്കുറിച്ചാണ്. അതാണ് ഈശോ പറഞ്ഞത്. യോഹന്നാൻ ഏഴ് മുപ്പത്തേഴിലെ തിരുനാളിൻ്റെ മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പറഞ്ഞു. എന്താ പറഞ്ഞേ? ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വരട്ടെ. ഇത്രയും ബോൾഡായിട്ട് ലോകത്തിൽ ആർക്ക് പറയാൻ കഴിയാം? പ്രസിദ്ധനായ Caesar, Solomon, Socrates, Pliny, Plato തൊട്ട് ശ്രീനാരായണ ഗുരു വരെയുള്ള ആൾക്കാർ നമ്മൾ കാണുന്നുണ്ട് നമ്മുടെ മുമ്പിൽ. മഹാരഥന്മാരും സാംസ്കാരിക നേതാക്കന്മാരും മതസ്ഥാപകരും. ആർക്കും ബോൾഡായിട്ട് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുത്ത് വരട്ടെ എന്ന്? അതാണ് ക്രെഡിബിലിറ്റി, ഒതൻറ്റിസിറ്റി. കൈയടിക്കുക. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.